നമസ്കാരം. ലക്ഷദ്വീപിലേക്കുള്ള യാത്രാ സമയം 5 മണിക്കൂറിലേറെ വെട്ടിച്ചുരുക്കുന്ന പുതിയ കപ്പൽ സർവീസ് തുടങ്ങി. പരാളി എന്ന് പേരിട്ടിട്ടുള്ള ഈ അതിവേഗ ഫെറി സർവീസ് മംഗലൂരു തീരത്തുനിന്നാണ് നടത്തുന്നത്. ലക്ഷദ്വീപിനും മെയിൻലാൻഡിനുമിടയുള്ള യാത്രാ സമയം 5 മണിക്കൂറോളം കുറയ്ക്കുന്നതിൽ അതിവേഗ ഫെറിയുടെ ഉദ്ഘാടനം ഒരു സുപ്രധാന ചുവടുവയ്പായി നമുക്ക് കാണാം. കഴിഞ്ഞ വെള്ളിയാഴ്ച ആദ്യ കപ്പൽ ലക്ഷദ്വീപിൽ നിന്ന് 160 യാത്രക്കാരുമായി 7 മണിക്കൂറിനുള്ളിൽ മംഗലൂരു തുറമുഖത്ത് എത്തി. ഈ വർഷമാദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തെ തുടർന്നാണ് ദ്വീപിലെ വിനോദസഞ്ചാര വികസനം ഗണ്യമായ പുരോഗതിയിലേക്ക് കുതിക്കുന്നത്. ദ്വീപിൽ നിന്ന് കൊച്ചിയും മംഗലാപുരവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ വളരെ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന lakshadweep മനോഹരമായ ബീച്ചുകൾക്കും പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ടതാണ്. പശ്ചിമഘട്ടത്തിലെ ഇക്കോ ടൂറിസം, വിദ്യാഭ്യാസ ടൂറിസം, ആരോഗ്യ ടൂറിസം, ഇതുകൂടാതെ മെയിൻലാൻഡിലെ വിനോദസഞ്ചാരം എന്നിവയുൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള വിനോദസഞ്ചാര പാക്കേജുകൾ സുഗമമാക്കുന്നതിനുള്ള ആദ്യ പടിയായാണ് ഈ സംരംഭത്തെ lakshadweep കാണുന്നത്. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിൽ രൂപീകരിച്ച lakshadweep ടൂറിസം ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ് ഏതാനും ട്രയൽ സർവീസുകൾക്ക് ശേഷം മംഗലാപുരം lakshadweep ടൂറിസ്റ്റ് ലൈനർ സർവീസ് ആരംഭിക്കുക. ഇന്ത്യയിൽ തീരെ പര്യവേഷണം ചെയ്യപ്പെടാത്ത ബീച്ച് ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് lakshadweep. സമുദ്രജീവികളാൽ സമ്പന്നമായ 4200 ചതുരശ്ര കിലോമീറ്റർ, തടാകത്താൽ ചുറ്റപ്പെട്ട 32 ചതുരശ്ര കിലോമീറ്റർ, ഇത്രയും വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന 36 ദ്വീപുകൾ പ്രധാനമായും ഇവിടെയുള്ളത് ഇതൊക്കെയാണ്. വിനോദസഞ്ചാരികൾക്കും പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പറുദീസയാണ് ഈ സ്ഥലം. ദ്വീപിന്റെ സമ്പന്നമായ സമുദ്ര ജൈവ വൈവിധ്യം, മനോഹരമായ പവിഴപ്പുറ്റുകൾ, ക്രിസ്റ്റൽ പോലെ ശുദ്ധമായ ജലം എന്നിവ സ്നോർക്കലിങ്ങിനും ഡൈവിങ്ങിനും മറ്റ് ജല കായിക വിനോദങ്ങൾക്കും സമാനതകളില്ലാത്ത അവസരങ്ങളാണ് നൽകുന്നത്. ഇന്ത്യൻ അറബ് സംസ്കാരങ്ങൾക്കൊപ്പം തദ്ദേശീയമായ സ്വാധീനങ്ങളുമുള്ള ചരിത്രത്തിലും സംസ്കാരത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണ് ദ്വീപിന്റെ തനിമ. സവിശേഷമായ വാസ്തുവിദ്യ, പാചകരീതി, ആചാരങ്ങൾ എന്നിവ ദ്വീപിലെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു. വിചിത്രമായ മത്സ്യബന്ധന രീതികളും ഗ്രാമീണ ജീവിതം ആസ്വദിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഇപ്പോഴവിടെയുണ്ട്. കടൽ തീരങ്ങളിൽ സൺബാത്തിനുൾപ്പെടെ lakshadweep അനന്തമായ ടൂറിസം സാധ്യതയാണ് തുറന്നിടുന്നത്.